ഒരു കുടുംബത്തിലെ നാല് നായന്മാർ രാജിവെച്ചാൽ എൻഎസ്എസിന് ഒന്നുമില്ല. എൻഎസ്എസിനെ നശിപ്പിക്കാനുള്ള എല്ലാ പരിപാടികളും ആസൂത്രണം ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിൽ നിന്നാണെന്ന് കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. പത്തനാപുരം താലൂക്ക് യൂണിയൻ പ്രസിഡന്റായി വീണ്ടും തെരഞ്ഞെടുത്ത ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പത്തനാപുരം എൻഎസ്എസ് താലൂക്ക് യൂണിയൻ പ്രസിഡന്റായി വീണ്ടും കെ ബി ഗണേഷ് കുമാറിനെ തിരഞ്ഞെടുത്തു. ഒരു കുടുംബത്തിലെ നാല് നായന്മാർ രാജിവെച്ചാൽ എൻഎസ്എസിന് ഒന്നുമില്ല. എൻഎസ്എസിനെ നശിപ്പിക്കുവാനുള്ള എല്ലാ പരിപാടികളും ആസൂത്രണം ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ്. കാശുമുടക്കിയാൽ ഏത് അലവലാതികൾക്കും ഫ്ലെക്സ് അടിച്ച് അനാവശ്യം എഴുതി വെക്കാം. സെക്രട്ടറിക്ക് പിന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കുമെന്നും താലൂക്ക് പ്രസിഡന്റായി തിരഞ്ഞെടുത്ത ശേഷം സംസാരിക്കവെ കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു.
ഏറ്റവും കരുത്തുറ്റ നേതാവ് തന്നെയാണ് ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ സാറ്. ഇപ്പോൾ വീണ്ടും നിങ്ങൾ എന്നെ യൂണിയന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പിന്നിലായി പാറ പോലെ ഉറച്ചു നിൽക്കും പത്തനാപുരം എൻഎസ്എസ് താലൂക്ക് യൂണിയൻ എന്നീ അവസരത്തിൽ ആദ്യം തന്നെ പ്രഖ്യാപിക്കുകയാണ്. നമ്മൾ അദ്ദേഹത്തിന്റെ നിലപാടുകൾ, ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹത്തിന്റെ നിലപാടുകൾ രാഷ്ട്രീയമല്ല. എൻഎസ്എസ് സമദൂര സിദ്ധാന്തത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ അഭിപ്രായം പറയാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയല്ല. അദ്ദേഹം കഴിഞ്ഞ ദിവസം സർക്കാരിനെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞു. അദ്ദേഹം ഇതിനു മുമ്പ് സർക്കാരിനെതിരെ പറഞ്ഞിട്ടുണ്ട്, ഈ സർക്കാരിനെതിരെ പറഞ്ഞിട്ടുണ്ട്, യുഡിഎഫ് സർക്കാരിന് അനുകൂലമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കേന്ദ്ര സർക്കാരിന് അനുകൂലമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എതിരായിട്ട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എൻഎസ്എസിന്റെ അതാത് കാലഘട്ടങ്ങളിൽ എൻഎസ്എസ് അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട അഭിപ്രായമാണ് പറഞ്ഞത്. അല്ലാതെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടല്ല അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഏതോ ഒരു കുടുംബത്തിലെ നാല് നായന്മാർ എൻഎസ്എസിൽ നിന്ന് രാജിവെച്ചു. അപ്പോൾ ആയി ചോദിച്ചാൽ അവർക്ക് പോയി, അല്ല നമുക്കെന്താ? ഇപ്പോൾ ചങ്ങനാശ്ശേരിയിലുള്ള നാല് നായന്മാർ, ഒരു കുടുംബത്തിലെ നാല് നായന്മാർ എൻഎസ്എസിൽ നിന്ന് രാജിവെച്ചു എന്ന് ടിവിയിൽ എഴുതി കാണിച്ചാൽ അതിന്റെ അർത്ഥം കേരളത്തിലുള്ള മുഴുവൻ നായന്മാരും എൻഎസ്എസിൽ നിന്ന് രാജിവെക്കുമെന്നാണോ? അല്ല, അവർക്ക് എന്തോ ആവശ്യം. അവരാരാന്ന് ആ പേപ്പറിൽ വന്നപ്പോഴാണ് അവരെ പറ്റി അറിഞ്ഞത് തന്നെ.
ഏറ്റവും കരുത്തുറ്റ നേതാവാണ് ജി സുകുമാരൻ നായർ. എൻഎസ്എസ് സമദൂര സിദ്ധാന്തത്തിലാണ് മുന്നോട്ടു പോകുന്നത്. എൻഎസ്എസ് അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളിൽ സർക്കാരുകൾ എടുക്കുന്ന നിലപാടിൽ കേരള, കേന്ദ്ര സർക്കാരുകളെക്കുറിച്ച് അനുകൂലിച്ചും പ്രതികൂലിച്ചും സംസാരിച്ചിട്ടുണ്ട്. അത് രാഷ്ട്രീയ നിലപാടല്ല. പ്രസ്ഥാനത്തിനു വേണ്ടി മന്നത്താചാര്യന്റെ നിർദ്ദേശത്തിനനുസരിച്ച് അദ്ദേഹത്തിന്റെ പാതയിലൂടെ കടന്നുപോകുന്ന വ്യക്തിയാണ് ജി സുകുമാരൻ നായരെന്നും പത്തനാപുരം എൻഎസ്എസ് യൂണിയന്റെ പൂർണ്ണ പിന്തുണ അദ്ദേഹത്തിനുണ്ടെന്നും കെ ബി ഗണേഷ് കുമാർ കൂട്ടിച്ചേർത്തു. News bureau, Pathanapuram.